ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾട്ടോകളുടെ ഒരു വമ്പൻ ചാകര കേട്ടോ. നമ്മുടെ കയ്യിലൊരു പത്തിരുപത് വണ്ടികൾ ഓൾട്ടോയുടെ കളക്ഷൻസ് ഉണ്ട്. അത് B S six, B S four, രണ്ടായിരത്തി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള എല്ലാ ഓൾട്ടോസും നമ്മുടെ അടുത്ത് റെഡി സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സൗകര്യപ്രകാരം നമ്മളൊരൊറ്റ ലൈനിലിടാം. ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ ഓൾട്ടോസും ഒന്നിച്ചാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഓരോ വണ്ടികളും നമുക്ക് വൺ ബൈ വൺ ബൈ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് Anijith N V from A N Travel World. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളതിൽ ആദ്യത്തെ alto എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഇരുപത്തൊന്ന് രജിസ്ട്രേഷനുള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ മുപ്പത്താറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള B S six വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് മിനിമം ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം. ട്രൂ വാല്യൂ സർട്ടിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഈ വാഹനത്തിന് വാറണ്ടിയും സർവീസ് കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. നമ്മൾ തരുന്നതിന് മുന്നേ oil filter, brake pad, A C filter കാര്യങ്ങളൊക്കെ മാറി റീഫർബിഷ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി തരുന്ന ഒരു വാഹനം. അപ്പോൾ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മിനിമം ഒരു മുപ്പതിനായിരം ടു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ബി എസ് സിക്സ് ആണ്, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് രജിസ്ട്രേഷനുള്ള വാഹനം. അടുത്ത നമ്മുടെ alto എയ്റ്റ് ഹൺഡ്രഡ് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ മുപ്പത്താറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള എൽ എക്സ് ഐ വരുന്ന വേരിയന്റ് ആണ് ഈ വാഹനം വരുന്നത്. Air bag, A B S കാര്യങ്ങളൊന്നും വരുന്നില്ല, കാരണം ബി എസ് ഫോർ ആയിരുന്നത്. എന്നിരുന്നാലും ട്രൂ വാല്യൂന്റെ സർട്ടിഫിക്കേഷനുള്ള വാഹനമാണ്. വാറണ്ടിയും സർവീസും നേരത്തെ വാഹനം പറഞ്ഞ വാഹനത്തിനുള്ള സെയിം വാറണ്ടിയും സർവീസും സിക്സ് മന്ത് ഈ വാഹനത്തിനും കിട്ടുന്നുണ്ട്. നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയാണ്. നിങ്ങൾക്ക് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് തന്നെ ഈ വാഹനം സ്വന്തമാക്കാം. പിന്നെ നമുക്ക് അടുത്തേക്ക് പോവുകയാണെങ്കിൽ കളർ ഓപ്ഷൻസ് ഓൾട്ടോകൾ ഒരുപാടുള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് എല്ലാ കളേഴ്സും ഉണ്ട്. അതേപോലെ തന്നെ എല്ലാ variants L X I, V X I എല്ലാ വേരിയൻസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ വി എക്സ് I ആണ്. വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള റീപ്ലേസ്മെന്റോ തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ക്ലീൻ പീസ് കെ എൽ എഴുപത്തി ഏഴ് പേരാമ്പ്ര രജിസ്ട്രേഷൻ വരുന്ന വാഹനം. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഈ വാഹനവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്രൂ വാല്യൂ സർട്ടിഫിക്കേഷൻ ഉള്ള വാ- വാഹനമാണ്. നിങ്ങൾക്ക് വാറണ്ടിയും സർവീസും കാര്യങ്ങളൊക്കെ ഇതിലും ലഭ്യമാണ്. അടുത്തതായിട്ടെന്ന് പറയുന്നതും ഒരു രണ്ടായിരത്തി ഇരുപത് മോഡൽ ഇരുപത് മോഡൽ വി എക്സ് സിംഗിൾ ഓണർഷിപ്പിൽ മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം തന്നെയാണ് ഈ വാഹനം. ഈ വാഹനത്തിനും നമ്മൾ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി പത്തായിരം രൂപയുടെ ആണ്. നിങ്ങൾക്ക് ട്രൂ വാല്യൂ സർട്ടിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് വാറണ്ടിയും സർവീസ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. എല്ലാം വി എക്സ് ഐ വാഹനങ്ങളാണ് കേട്ടോ. പിന്നെ അതിന്റെ അടുത്തേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വി എക്സ് ഐ തന്നെയാണ്, പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പത് ആയതുകൊണ്ട് ഫേസ് ലിഫ്റ്റ് വരുന്നതിന്റെ തൊട്ട് മുന്നത്തെ വേരിയന്റ് ആണ് ഈ വരുന്നത്. നിങ്ങൾ ഈ വാഹനങ്ങളുടെ ഗ്രില്ല്, ബമ്പർ ഡിസൈൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു ഫേസ് ലിഫ്റ്റ് വരുന്നതിന്റെ തൊട്ട് മുന്നത്തെ ഒരു വാഹനമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പിൽ മുപ്പത്തി സംതിങ് എത്ര ഓടിയിട്ടുള്ളൂ. റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു വാഹനമാണ് രണ്ടായിരത്തി പത്തൊമ്പത് വാഹനം. അപ്പോൾ ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വിലയും മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. അപ്പോൾ മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് തന്നെ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു swift ആണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള എൽ എക്സ് ഐ വേരിയന്റ് ആണ് കേട്ടോ. ഇരുപത്താറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കെ എൽ പതിനെട്ട് വടകര രജിസ്ട്രേഷൻ വരുന്ന അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്.
ആക്സസറീസ് നമുക്ക് നോക്കുകയാണെങ്കിൽ എൽ എക്സ് ആയതുകൊണ്ട് എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ വണ്ടിക്ക് വരുള്ളൂ. പക്ഷേ പവർ വിൻഡോയും സെൻട്രൽ ലോക്കും സെറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള വാഹനമാണ്. റെഡ് കളറാണ്. ട്രൂ വാല്യൂ സർട്ടിഫിക്കേഷനും വാറണ്ടി വരുന്ന ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. നിങ്ങൾക്ക് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് വാഹനം സ്വന്തമാക്കാം. ഏകദേശം ഒരു അഞ്ചര അഞ്ച് അറുപത് റേഞ്ചിലൊക്കെ നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലോണായിട്ടോ റെഡി ക്യാഷ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും വാഹനം നോക്കാം. അപ്പോൾ വണ്ടീൻ്റെ കൂടുതൽ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയർ ഈ വാഹനം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ലെതർ സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ, സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല വൃത്തിയുള്ള, പിന്നെ air bag, A B S കാര്യങ്ങളൊക്കെ വരുന്ന B S six ആണ്. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും വാഹനത്തിന് വരുന്നുണ്ട്. പിന്നെ ഇവിടെ നിർത്തിയിട്ടതിൻ്റെ പൊടി കാര്യങ്ങളാണ് വണ്ടീൻ്റെ മുകളിലുള്ളത്. അല്ലാതെ വണ്ടി പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്. മറ്റ് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു വാഹനം. അത്യാവശ്യം milage കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വി എക്സ് I ഓപ്ഷനിൽ വരുന്ന സെലേറിയോ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും എൺപത്താറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഒരു ഡോർ റീപ്ലേസ്മെന്റ് ഉണ്ട് എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ വാഹനത്തിന് വേറെ തട്ടോ മുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അത്യാവശ്യം നല്ല വൃത്തിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു വാഹനമാണ്. Air bag, A B S കാര്യങ്ങളൊക്കെ വി എക്സ് I ഓപ്ഷനിലായിട്ട് വരുന്നുണ്ട്. ഈ വാഹനത്തിന്റെ റേറ്റ് നമ്മൾ ചോദിക്കുന്നത് വെറും മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. നിങ്ങൾക്ക് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല ഓഫർ പ്രൈസിൽ തന്നെ ഈ വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ ടയേഴ്സ് കാര്യങ്ങളൊക്കെ പുതിയതാണ്. വേറെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. നമ്മൾ റീഫർബിഷ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് സിക്സ് മന്ത് വാറണ്ടിയിൽ ആണ് വാഹനം തരിക. അതുപോലെ വാഷിംഗ്, പോളിഷ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ആയിട്ട് എല്ലാം പാക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് തരുന്ന ഒരു വാഹനമാണ്. അപ്പോൾ നല്ലൊരു ഫാമിലി കാർ നോക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഡി ക്യാഷ് ആയിട്ടോ ലോൺ ആയിട്ടോ എടുക്കാൻ പറ്റുന്ന അത്യാവശ്യം നല്ലൊരു ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ തന്നെയാണ് ഈ വാഹനം. അപ്പോൾ ഈ വാഹനത്തിന്റെ വിശേഷങ്ങളൊന്ന് കണ്ടാലോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനം കേട്ടോ. എൺപത്താറായിരം എന്നുള്ളതൊരു ഓട്ടം മാറ്റി നിർത്തി കഴിഞ്ഞാൽ വാഹനത്തിന് പറയത്തക്ക രീതിയിലുള്ള വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് വാഹനം കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോഴും നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്. കാരണം നാല് ടയറും പുതിയതാണ്. അതേപോലെ തന്നെ അത്യാവശ്യം ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും നല്ല വൃത്തിയുള്ള ഒരു വാഹനമാണ്. അപ്പോൾ നല്ലൊരു സെലേറിയോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു വി എക്സ് പ്ലസ് എസ്പ്രസോ ആണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഇരുപത്തി രണ്ട് മോഡൽ, സോറി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വെറും നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത V X A plus full option വരുന്ന എസ്പ്രസോ. സിംഗിൾ ഓണർഷിപ്പിൽ ഈ വാഹനത്തിൽ നമ്മൾ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. നിങ്ങൾക്ക് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് തന്നെ എടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. വാഹനത്തിന്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിന്റെ ഇൻറ്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വെൽ മെയിൻറ്റൈൻ ആയിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനം കേട്ടോ. സീറ്റ് കവേഴ്സും കാര്യങ്ങളും ആക്സറീസും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എടുത്ത് പറയേണ്ടതായിട്ടോ അല്ലെങ്കിൽ എടുത്തിനി ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഇൻറ്റീരിയർ ആയിക്കോട്ടെ എക്സ്റ്റീരിയർ ആയിക്കോട്ടെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് വാഹനം കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോഴും സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയുള്ള ഒരു വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയതുകൊണ്ട് തന്നെ മോഡൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ അടുത്ത വാഹനം എന്ന് പറയുന്നത് ഒരു swift തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ എൽ എക്സ് I വരുന്ന വാഹനമാണ്. വെറും പതിനയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ തട്ടുമുട്ടോ ഒന്നുമില്ലാത്ത നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ക്ലീൻ പീസ് വാഹനമാണ്. പിന്നെ four door power window, central lock set, speaker, camera, touch screen എല്ലാ കാര്യങ്ങളും അഡീഷണൽ ചെയ്തിട്ടുണ്ട്. കെ എൽ ലെവൻ കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്ന വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില വെറും അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. നിങ്ങൾക്ക് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് ഈ വാഹനം സ്വന്തമാക്കാം. ക്ലീൻ പീസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും സ്റ്റോക്ക് കണ്ടീഷനിലുള്ള ഒരു വാഹനം കേട്ടോ. അപ്പോൾ വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ മടിക്കാതെ നമ്മുടെ നമ്പർ എടുത്തിട്ട് വിളിച്ചോ. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ എല്ലാ ആക്സറീസും ചെയ്തിട്ടുള്ള വാഹനം കേട്ടോ. ഫോർ ഡോർ പവർ വിൻഡോയും സീറ്റ് കവറും സീറ്റും അതേപോലെ തന്നെ ടച്ച് സ്ക്രീന് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളതാണ്. പവർ വിൻഡോ എല്ലാം കമ്പനി ഫിറ്റ്മെൻറ്റ്സ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യങ്ങളൊന്നും വരുന്നില്ല. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള വാഹനമാണ്. കെ എൽ പതിനൊന്ന് രജിസ്ട്രേഷനാണ്. അപ്പോൾ കോഴിക്കോട് വണ്ടികൾ തന്നെ നോക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അതും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അത്യാവശ്യം നല്ല milage കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വാഹനമാണത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ അവസാനത്തെ വാഹനമാണിത്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ എൽ എക്സ് എ ഓപ്ഷനിലാണ് കേട്ടോ വാഹനം വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ തട്ടോ മുട്ടോ ഒന്നുമില്ലാത്ത അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനമാണ്. എൽ എക്സ് എ ഓപ്ഷനിലായതുകൊണ്ട് തന്നെ air bag, A B S കാര്യങ്ങളൊക്കെ വാഹനത്തിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ സ്റ്റീരിയോയും ആക്സറീസും കാര്യങ്ങളൊക്കെ ചെയ്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വാഹനമാണ്. സിക്സ് മന്ത് വാറണ്ടി കാര്യങ്ങളൊക്കെ വരുന്ന ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപയാണ്. നിങ്ങൾക്ക് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് തന്നെ ഈ വാഹനം സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ കൂടുതൽ വിശേഷം അറിയാൻ ആൾക്കാർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയും കൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. മാക്സിമം എല്ലാ വണ്ടികളും കാര്യങ്ങളും നമ്മൾ ഇതിൻ്റെ അകത്ത് കവറപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഡൗട്ട്സോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും നമുക്ക് ക്ലാരിഫൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ എല്ലാ എക്സിക്യൂട്ടീവ്സിൻ്റെ നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. പോരാത്തതിന് ആദ്യത്തെ ഞായറാഴ്ച ഒഴികെയുള്ള എല്ലാ ഞായറാഴ്ചകളിലും ഷോറൂം സൺഡേസും പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ആളെ വെച്ചിട്ട് എന്തായാലും ഷോറൂം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി നോക്കാനോ വരാനോ കാണാനോ ടെസ്റ്റ് ഡ്രൈവ് എടുക്കാനോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ വർക്കിംഗ് ഡേയ്സിൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട. calicut പോപ്പുലറിൻ്റെ എരഞ്ഞിപ്പാലം ട്രൂ വാല്യൂ ഡിവിഷൻ ഇനി മുതൽ എല്ലാ സൺഡേസും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസും വണ്ടികളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നമ്മളെ ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇനിയും തുടർന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.